ഏ മാധവ, ഒന്ന് നിന്നേ.
ഓ
നിന്റെ കിണ്ടി ഉണ്ടാവൂടാ ഒന്നെടുക്കാൻ?
അതെ അതെ, കട്ട മുതൽ തന്നെ വാങ്ങണം. ഉം.
കിണ്ടി ഒരെണ്ണമുണ്ട്, പക്ഷെ അത് ഓമനടുത്തേക്ക് പറ്റില്ല, വില ഇത്തിരി കൂടുതലാ.
ഓ
വില നോക്കണ്ട ഓമനെടുത്ത്. ഇവൻ എന്റെ കൂട്ടുകാരനായതുകൊണ്ട് പറയണല്ല. ഇതുപോലൊരു കിണ്ടി എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു കിണ്ടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കിണ്ടി വരുന്നേ.
ഓ, ഒരുപാട് വലുതായാലും പാടാന്നേ, എടുത്ത് പെരുമാറണ്ടല്ലേ.
ആ ഉം
ഇതൊക്കെ വലിപ്പവും പാകവും നോക്കി എടുക്കാൻ പറ്റും എന്റെ ഓമനടുത്തി.
പാദസരമുണ്ടോ മാധവേട്ടാ?
ഒരു കിരീടമുണ്ട് വേണ, യേശുക്രിസ്തു ഉപയോഗിച്ചതാ മുൾക്കിരീടേ.
പോടാ അവിടുന്ന്. പാദസരത്തിനൊക്കെ ആളുണ്ടെന്ന് ആരറിഞ്ഞു? ഞാനത് നോക്കട്ടെ, കൊണ്ടുവന്ന് വാങ്ങിക്കോ.
ഫാഷനുള്ളത് വേണം.
അത് ഞാൻ ഏറ്റു,
അപ്പൊ എനിക്ക് കിണ്ടിയോ?
കൊണ്ടുവരാം.
അവൻ മീശ വിരിച്ചിട്ടുണ്ട്, ഉള്ള കിണ്ടി പോവാതെ നോക്കിക്കോ.
വെറുതെ എല്ലാ നാട്ടിലെ കള്ളന്മാര് പെരുകുന്നത്. നല്ല പ്രോത്സാഹനമല്ലേ?
എന്താ എന്താ
എടാ, കക്കുന്നതിനേക്കാൾ തെറ്റാണ് കട്ട മുതൽ വാങ്ങി ഉപയോഗിക്കുന്നത് കേട്ടാ.
ആണോ? നല്ല വാച്ചും ഊരി.